ഹലോ, നമസ്കാരം. അപ്പം നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം എന്നത്തെയും പോലെ തന്നെ നമ്മളിന്നും നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റും ഉച്ചയൂണ് കറികളും എല്ലാം ഉൾപ്പെടുത്തിയുള്ള വീഡിയോ ആയിട്ട് തന്നെയാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പം ഇനി നമുക്ക് വീഡിയോ കണ്ടു നോക്കിയാലോ. ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റിനായിട്ട് ഞാൻ ഇന്നലെ തന്നെ കുറച്ച് പച്ചരി കുതിർക്കാനായിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പച്ചരിയും പിന്നെ കുറച്ച് ചോറും നാളികേരം കൂട്ടി അരച്ചുള്ള അപ്പം തന്നെ ചുടുന്ന ദോശയാണ് കേട്ടോ. പിന്നെ അതിലേക്കായിട്ട് ഇതേ നമ്മൾ കടലയാണ് ഉപ്പേരി ഉണ്ടാക്കുന്നത്. അപ്പോൾ അതേ നമ്മൾ കുതിർത്തെടുത്ത കടല നന്നായി കഴുകി കുക്കറിലേക്കിട്ട് ആവശ്യത്തിനുള്ള വെള്ളവും കുറച്ച് ഉപ്പുമിട്ട് അത് ഇതേ വേവിക്കാനായിട്ട് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ കടല വെന്ത് വരുമ്പോഴേക്കും നമുക്ക് ദോശയ്ക്കുള്ളതൊക്കെ ഒന്ന് അരച്ച് വെക്കാം കേട്ടോ. അപ്പോൾ ഒരു 1-1.5 ഗ്ലാസോളം പച്ചരി ഞാൻ കുതിർക്കാനിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലേക്ക് കുറച്ച് ചോറ്, ഒരു കൈപ്പിടി ചോറ് മതിയാവും കേട്ടോ. പിന്നെ 1-2 കൈപ്പിടി നാളികേരം. അപ്പോൾ നാളികേരം കുറച്ച് കൂടുതലായാലും കുഴപ്പമില്ല. അപ്പോൾ നമ്മളിതേ പച്ചരിക്ക് നന്നായിട്ട് കഴുകി ഇതേ മിക്സിയുടെ ജാറിലേക്ക് ഇട്ടു. പിന്നെ അതിലേക്ക് ഒരു കൈപ്പിടി ചോറും പിന്നെ 1-2 കൈപ്പിടിയോളം നാളികേരവും അതിൻ്റെ ഒപ്പത്തിനായിട്ട് വെള്ളം ഒഴിച്ചിട്ട് ഒരു ദോശമാവിനായിട്ടും കുറച്ച് ലൂസായിട്ടൊന്ന് അരച്ചെടുക്കാം കേട്ടോ. എന്നിട്ട് അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കുറച്ച് ഒരു ചെറിയൊരു മധുരത്തിനായിട്ട് ഒരു 1-2 സ്പൂൺ പഞ്ചസാരയിട്ട്, ഒന്നോ 2-3 സ്പൂണോ, ചെറിയ സ്പൂൺ കൊണ്ട് ഞാൻ 2-3 സ്പൂൺ ഇട്ടിട്ടുണ്ട് കേട്ടോ. പഞ്ചസാര ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്തങ്ങോട്ട് മാറ്റി വെക്കാം കേട്ടോ. അപ്പോൾ ഇത്തിരി ലൂസായിട്ട് തന്നെയാണിത് അരച്ചെടുക്കണത്. അപ്പോൾ പഞ്ചസാര ഇട്ടു. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തങ്ങോട്ട് മാറ്റി വെക്കാം കേട്ടോ. ഇനി നമ്മൾ കടല കൂട്ടാനൊക്കെ കടലൊക്കെ ഒന്ന് വെന്ത് അപ്പോഴേക്കും കടലൊക്കെ ഏകദേശം ഒരു വെന്ത് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ ഓഫാക്കിയിട്ട് അങ്ങോട്ട് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊന്ന് ചൂടാറിയതിന് ശേഷം തുറന്ന് അത് കാച്ചിയെടുക്കണം.
അപ്പോൾ ആ കാച്ചിയെടുക്കുന്ന സമയം കുറച്ച് നേരം നമ്മൾ ദേ ആ മാവ് മൂടി വെച്ച് അങ്ങോട്ട് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതേ കടലക്കൂട്ടാൻ കാച്ചിയെടുക്കാനായിട്ട് ചീഞ്ചട്ടിയിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് ചെറിയ ഉള്ളി ചതച്ചതും കറിവേപ്പിലയിട്ട് മൂപ്പിച്ച് ഇങ്ങനെ ഒന്ന് മൂത്ത് വരുമ്പോൾ ആവശ്യത്തിന് എരിവിന് ആവശ്യമുള്ള മുളക് പൊടി ചേർത്ത് അതും മൂപ്പിച്ച് പിന്നെ കുറച്ച് നാളികേരം. അപ്പോൾ ഇതൊക്കെ എല്ലാ ഉപ്പേരിയും ഒരുവിധം നാളികേരം ഇട്ടിട്ടുള്ള ഉപ്പേരികളൊക്കെ ഇങ്ങനെ തന്നെയാണല്ലേ ചെയ്യണത്. അപ്പോൾ അതന്നെ കേട്ടോ, മുതിര കാച്ചണ പോലെ തന്നെ കടലയും. അപ്പോൾ അതേ മുളക് പൊടി ഇട്ടു, അതൊന്ന് മൂപ്പിച്ചു. പിന്നെ ആവശ്യത്തിനുള്ള നാളികേരം ഇട്ടു, അതും കുറച്ച് നേരം ഒന്ന് നന്നായി മൂപ്പിച്ചതിന് ശേഷം നമ്മൾ വേവിച്ച് വെച്ചുള്ള കടല ഇതിലേക്കിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ കടല ഒട്ടും വെള്ളമില്ലാണ്ട് നല്ല വറ്റിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ വെള്ളമാകുമ്പോൾ ഒരു കടലയ്ക്ക് ടേസ്റ്റ് കുറവോ അങ്ങനെ കാച്ചിയെടുക്കുമ്പോഴായിട്ട് നല്ലത് ഒട്ടും വെള്ളമില്ലാണ്ട് നന്നായിട്ട് ഡ്രൈ ആയതിന് ശേഷം കാച്ചിയെടുക്കാം കേട്ടോ. അപ്പോൾ അതേ കടല അതിലേക്കിട്ടു. ഇനി എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ നമ്മുടെ കടലുപ്പേരി റെഡിയായി. ഇനി അത് കഴിഞ്ഞ് നമുക്ക് ദോശയും ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ അതേ നമ്മൾ ആദ്യം ദേ അപ്പം ഞാൻ ഈ കടല കാച്ചണതിൻ്റെ ഇടയിൽ മോനിപ്പോൾ ഇന്ന് പോണ്ട ദിവസം തന്നെയാണ്. അപ്പോൾ അവനുള്ള ദോശയൊക്കെ ചുട്ടെടുക്കുന്നുണ്ട് കേട്ടോ. അതൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് പിന്നെ സാവധാനം പിന്നെ ബാക്കി എല്ലാവർക്കും ഉണ്ടാക്കിയെടുക്കണത് കേട്ടോ. അപ്പോൾ കടല കാച്ചിയെടുക്കുന്നതിൻ്റെ ഇടയിൽ ഞാൻ അവനുള്ള 2 dosa ചുട്ടെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് അവന് ദോശയും കടലൊക്കെ കൂട്ടാനൊക്കെ കൊടുത്തു. പിന്നെ അവനുള്ള അതിൻ്റെ ഇടയിൽ ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കി. അപ്പോൾ ലഞ്ചൊക്കെ കൊടുത്ത് അവന് വിട്ടതിന് ശേഷമാണ് പിന്നെ നമ്മൾ സാവധാനം ദോശയൊക്കെ ഉണ്ടാക്കണത് കേട്ടോ. ദോശയും ചായയും ഒക്കെ ഉണ്ടാക്കണത്. അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഒന്ന് കുറച്ച് നേരമൊക്കെ ഇരുന്നിട്ടാണ് പിന്നെ ഞാൻ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിക്കുക കേട്ടോ. അപ്പോൾ ദേ മോനൊക്കെ കൊടുത്തു. പിന്നെ ഞാൻ കുറച്ച് കട്ടൻ ചായ ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ കൂടെ കുറച്ചെടുത്ത് കഴിച്ചു കേട്ടോ. എനിക്കിങ്ങനെ കട്ടൻ ചായ, നല്ല ചൂടുള്ള കട്ടൻ ചായയോടൊപ്പം kadala upperi കഴിക്കാനായിട്ട് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഇഷ്ടമുള്ളവരുണ്ട് അങ്ങനെ kadala ഉപ്പേരിയൊക്കെ ഇങ്ങനെ ചൂടുള്ള കട്ടൻ ചായയുടെ ഒപ്പം കഴിക്കാനായിട്ട്. അപ്പോൾ അതിൽ ബാക്കിയുള്ളതാണ് നമ്മളിതേ ഒരു ബൗളിലാക്കി വെച്ചത് കേട്ടോ. അപ്പോൾ ഇതേ നമ്മൾ ചായ കുടിക്കുകയാണ്. അപ്പോൾ കടലക്കറിയും ദോശയും, അപ്പോൾ അതൊക്കെയാണ് ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് കേട്ടോ. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞു. പിന്നെ ഉച്ചക്കലത്തേക്കായിട്ട് അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റിന് ഉണ്ടാക്കിയ kadala upperiയൊക്കെ കഴിഞ്ഞു കേട്ടോ. പിന്നെ ഉച്ചക്കലത്തേക്കായിട്ട് ഞാൻ കുറച്ച് ചെറുപയർ തന്നെയാണ് തോരൻ ഉണ്ടാക്കുന്നത്. ഇന്നിപ്പോൾ വേറെ മീനൊന്നുമില്ല. അപ്പോൾ ചെറുപയർ തോരനും കുറച്ച് മുട്ടയെടുത്ത് ഒരു മുട്ടക്കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതേ കുറച്ച് ചെറുപയർ ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ അതേ മുട്ട എടുത്ത് അതൊന്ന് പുഴുങ്ങാനിടുന്നുണ്ട് കേട്ടോ. അപ്പോൾ മുട്ടയ്ക്ക് ഒന്ന് ആയി വരുമ്പോഴേക്കും നമുക്ക് ചെറുപയറും കൂടി നന്നായി കഴുകി അതും കൂടി ഒന്ന് വേവിക്കാനായിട്ട് ഇടാം കേട്ടോ. അപ്പോൾ ഞാൻ ചെറുപയർ തോരനുള്ളത് കുക്കറിലല്ല ഇടുന്നത്, നമ്മൾ ഒരു പാത്രത്തിലോട്ടാണ് ഇടുന്നത് കേട്ടോ. അപ്പോൾ മുട്ടയൊക്കെ പുഴുങ്ങാനിട്ടു, കുറച്ച് ഉപ്പും കൂടി ഇട്ട് അതവിടെ ഒന്ന് മൂടി വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ദേ ചെറുപയറൊക്കെ കഴുകിയെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ദേ ഒരു പാത്രത്തിലോട്ട് ഇട്ട് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് അതും വേവിക്കാനായിട്ട് വെക്കുകയാണ്. അപ്പോൾ ഒരുപാട് വെന്ത് കുഴയരുത് തോരൻ, ചെറുപയർ തോരനുള്ളത് ഒരിങ്ങനെ ഒറ്റ ഒറ്റയായിട്ട് കിടക്കണം കേട്ടോ പയറൊക്കെ. അപ്പം അതും ദേ നമ്മൾ വേവിക്കാനായിട്ട് വെച്ചു. പിന്നെ അതേ മുട്ടയൊക്കെ വെന്ത് വന്നപ്പോൾ അത് കുറച്ച് പച്ചവെള്ളത്തിലോട്ട് ഇട്ടു കേട്ടോ. അപ്പം അതൊന്ന് ചൂടാറാനായിട്ട്. അപ്പോൾ അപ്പോഴേക്കും ദേ ചെറുപയറൊക്കെ വെന്ത് വെള്ളമൊക്കെ വറ്റി വന്നപ്പോൾ അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരിച്ചിരി വെള്ളം അടിയിലായിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഉപ്പിട്ട് കൊടുത്ത് അതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് ആ വെള്ളം കൂടി ഒന്ന് വറ്റിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇന്ന് ദേ പാകത്തിന് തന്നെ വെന്തിട്ടുള്ളൂ ചെറുപയർ. ഇനി ഇതിലേക്ക് നമുക്ക് അരപ്പ് തയ്യാറാക്കാം കേട്ടോ. അപ്പോൾ അതിനായിട്ട് ദേ മിക്സിയുടെ ജാറിലേക്ക് ഒരു 2-3 പിടി നാളികേരം എടുക്കുന്നുണ്ട്. പിന്നെ ചെറിയുള്ളി, പച്ചമുളക്, കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് 1 2 2 3 ഇതൾ കറിവേപ്പിലയാണ് എടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതൊന്ന് ചതച്ചെടുക്കാം.
അപ്പോൾ ദേ നമ്മൾ ചെറുപയർ തോരനുള്ള നാളികേരം ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമ്മുടെ ചെറുപയറിലോട്ടിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് 1-2 സെക്കൻഡ് ഒന്ന് ചെറിയ തീയിൽ മൂടി വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ തോരൻ റെഡിയായി. അവസാനമായിട്ട് കുറച്ച് കറിവേപ്പില കൂടിയിട്ട് നമുക്ക് ഫ്ലെയിം ഓഫ് ആക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ cherupayar thoran ഇത്രയേ ഉള്ളൂ. അപ്പോൾ അതേ അരപ്പൊക്കെ ഇട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുത്തു. അതിലേക്ക് ഇതേ വെളിച്ചെണ്ണ ഒഴിക്കുന്നുണ്ട് കേട്ടോ കുറച്ച്. എന്നിട്ടൊന്നും കൂടി ഒന്ന് മിക്സ് ചെയ്തെടുത്തു. അവസാനം ദേ കറിവേപ്പില ഇട്ടു. അപ്പോൾ നമ്മുടെ തോരൻ റെഡിയായി. അപ്പോൾ അതൊരു ബൗളിലേക്ക് മാറ്റാം കേട്ടോ. അപ്പോൾ അപ്പാപ്പം ഇങ്ങനെ ഒരു ബൗളിലേക്ക് മാറ്റിയെടുത്താൽ നമുക്ക് അത് പാത്രങ്ങളൊക്കെ അങ്ങോട്ട് കഴുകി വെച്ചാൽ പകുതി പണി കഴിയൂലേ. അപ്പോൾ അത് ദേ നമ്മൾ ബൗളിലേക്ക് മാറ്റിയത് എടുത്തു വെച്ചിട്ടുണ്ട്. പിന്നെ ദേ നമ്മൾ മുട്ടക്കറിയിലേക്കുള്ള, അപ്പോൾ മുട്ട മാങ്ങിയിട്ടുള്ള എന്ത് മീൻ കറി വെക്കണ പോലെയുള്ള കറിയാണ് കേട്ടോ. അപ്പോൾ അത് ഒന്ന് ഒരു ഏകദേശം അരമുറി നാളികേരം എടുത്തിട്ടുണ്ട്. അതിലേക്ക് 2-3 സ്പൂൺ മുളക് പൊടി എടുത്തിട്ടുണ്ട്, അര സ്പൂൺ മഞ്ഞൾപ്പൊടി എടുത്തിട്ടുണ്ട്, ഒരു 1/4 സ്പൂണൊക്കെ ഉണ്ടാവും പെരിഞ്ജീരകം കേട്ടോ. അപ്പോൾ ഈ മുട്ടക്കറിയിലേക്ക് ഈ പെരിഞ്ജീരകം വേണം അങ്ങനെ അരയ്ക്കുമ്പോൾ. ഞാൻ മീൻ കറിയിലേക്കൊന്നും പെരിഞ്ജീരകം അരയ്ക്കാറില്ല, പക്ഷേ ഈ മുട്ടക്കറി വയ്ക്കുമ്പോൾ കുറച്ച് പെരിഞ്ജീരകം നല്ലതാണ് കേട്ടോ. അപ്പോൾ പെരിഞ്ജീരകം കൂട്ടി നന്നായിട്ട് അരച്ച് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ചട്ടിയിലേക്ക് ഇപ്പോൾ മാങ്ങ, പുളിക്കായിട്ട് മാങ്ങയാണ്. അപ്പോൾ ഈ മുട്ടക്കറിയിലേക്ക് മാങ്ങ ഉണ്ടെങ്കിൽ മാത്രമേ വെക്കാറുള്ളൂ കേട്ടോ. ഞാനിങ്ങനെ മാങ്ങയാണ് ടേസ്റ്റ്. പുളി ഇട്ടിട്ട് അങ്ങനെ വെച്ചിട്ടില്ല, കുടംപുളി ഇട്ടിട്ട് അങ്ങനെ വെച്ചിട്ടില്ല. അങ്ങനെ കുടംപുളി ഇട്ടാൽ അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല. ഇതിലേക്ക് മാങ്ങയാണ് കൂടുതലും നല്ലത് കേട്ടോ. അപ്പോൾ ഒരു മാങ്ങ ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അത്യാവശ്യം പുളിയൊക്കെയുള്ള മാങ്ങയാണ്. അപ്പോൾ അത് ഒന്ന് തൊലിയൊക്കെ ചെത്തിയെടുത്തു. ദേ ചട്ടിയിലേക്ക് നമ്മൾ അരച്ച് വെച്ചുള്ള അരപ്പില്ലേ അത് ഒഴിച്ചു കൊടുത്തു. പിന്നെ അത് മിക്സിയുടെ ജാറിലേക്ക് തന്നെ ആവശ്യത്തിന് വെള്ളമൊഴിച്ച് നമ്മൾ ഇപ്പം ഒരുപാട് വെള്ളമൊന്നും വേണ്ട കേട്ടോ. അങ്ങനെ മുട്ടയല്ലേ, അപ്പം അധികം വല്ലാണ്ട് തിളച്ച് പറ്റൊന്നും വേണ്ട കേട്ടോ. അപ്പോൾ അതേ ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുത്തു. പിന്നെ അതിലേക്ക് ഒരു 2-3 ചെറിയുള്ളി. അപ്പോൾ ആദ്യം ഞാൻ ദേ മാങ്ങ കഴുകി അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്, കട്ട് ചെയ്തെടുത്തുള്ളത്. പിന്നെ നമ്മൾ 2-3 ചെറിയുള്ളിയും 2-3 പച്ചമുളക്, അതുപോലെ തന്നെ കുറച്ച് കറിവേപ്പിലയും ആവശ്യത്തിനുള്ള ഉപ്പിട്ട് ഇനി ഇതൊന്ന് ഒന്ന് വറ്റിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഒന്ന് നന്നായി തിളച്ച് വരുമ്പോൾ നമുക്ക് നമ്മൾ പുഴുങ്ങിയെടുത്ത മുട്ടയില്ലേ, അത് ഒന്ന് പകുതിയാക്കിയിട്ട് അതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഒരു 2-3 മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ വെച്ച് നന്നായി തിളച്ച് ഒക്കെ ആകുമ്പോൾ നമുക്ക് നമ്മൾ ഈ മുട്ട അതിലേക്ക് പകുതിയാക്കിയിട്ട് അങ്ങോട്ട് വെച്ച് കൊടുക്കാം കേട്ടോ. എന്നിട്ടത് ഒന്ന് തിളച്ച് ചെറിയ തീയിലാക്കി വെക്കുക. എന്നിട്ടൊന്ന് വറ്റി വരുമ്പോൾ ഫ്ലെയിം ഓഫാക്കിയിട്ട് താളിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ആ മീനൊന്നും ഇല്ലെങ്കിൽ നല്ലൊരു കറി തന്നെ കേട്ടോ. മീൻ കറിയുടെ ടേസ്റ്റിൽ തന്നെ കഴിക്കാൻ പറ്റിയ നല്ലൊരു കറി തന്നെയാണ് കേട്ടോ ഇങ്ങനെ മുട്ട. അപ്പോൾ എനിക്ക് ഇങ്ങനെ വറുത്തരച്ച് വെക്കണേട്ടും ഇഷ്ടം ഇതാണ് കേട്ടോ കൂടുതൽ. അത്യാവശ്യം നല്ലൊരു പുളിയൊക്കെ ആയിട്ട് നമ്മുടെ ഒരു മീൻ കറിയുടെയൊക്കെ ഒരു ടേസ്റ്റിൽ കഴിക്കാൻ പറ്റുന്ന ഒരു കറിയാണിത്. അപ്പോൾ അതേ കറിയൊക്കെ ഒരുവിധം നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ കുറച്ച് നേരമായിട്ടുണ്ട് കേട്ടോ തിളച്ചിട്ട്. അപ്പോൾ അതിലേക്ക് ഇതേ നമ്മൾ കട്ട് ചെയ്തെടുത്ത മുട്ട ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി ഒന്നും കൂടി ഒന്ന് വറ്റി വരുമ്പോൾ കുറച്ച് മറ്റേ ഉലുവാപ്പൊടി കൂടി ചേർക്കാം കേട്ടോ. അപ്പോൾ ഉലുവാപ്പൊടി ഇഷ്ടമുള്ളവർ ചേർത്താൽ മതി, അപ്പം നിർബന്ധമൊന്നുമില്ല. കുറച്ച് ഉലുവാപ്പൊടി ഉണ്ടെങ്കിൽ നല്ലൊരു കൊഴുപ്പ് കിട്ടും കറിക്ക്. അപ്പോൾ അതേ മുട്ടയൊക്കെ ഇട്ടു. വീണ്ടും നന്നായിട്ട് തിളച്ച് ഇനി അതിലേക്ക് കുറച്ച് ഉലുവാപ്പൊടി, ഒരു ഇച്ചിരി ഉലുവാപ്പൊടി ചേർക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ടൊന്നും കൂടി ഒന്ന് മിക്സ് ചെയ്തെടുത്തു. എന്നിട്ടൊന്ന് വറ്റി വന്നപ്പോൾ ഇത് നമ്മൾ താളിച്ച് കൊടുക്കണം. അപ്പോൾ അപ്പുറത്തെ അടുപ്പിലോട്ട് വെച്ചിട്ടുണ്ട് ചെറിയ തീയിലാക്കിയിട്ട്. ഇനി ഇത് താളിക്കാനായിട്ട് പാൻ വെച്ച് അതിലേക്ക് ചെറിയുള്ളിയും കറിവേപ്പിലയും ചേർത്ത് അത് മൂപ്പിച്ചെടുത്ത് നമുക്ക് കറിയിലേക്ക് ഒഴിച്ച് താളിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇന്ന് ഇങ്ങനെ ഇത്ര കുഞ്ഞു കുഞ്ഞു കറികളായിട്ട് നല്ല ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന കുഞ്ഞു കുഞ്ഞു കറികളാണ് കേട്ടോ. അപ്പോൾ അവസാനമായിട്ട് കുറച്ച് പപ്പടം കൂടി ഒന്ന് വറുത്തെടുത്താൽ നമ്മുടെ കറികളൊക്കെ റെഡിയായി.
അപ്പോൾ അതേ ചെറിയുള്ളിയൊക്കെ നന്നായിട്ട് മൂപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതേ നമ്മൾ അപ്പോൾ നമ്മുടെ കറി ഒക്കെ ഓഫാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതേ നമ്മൾ അത് കറിയിലേക്ക് ഒഴിച്ചു കൊടുത്തു, ഒന്ന് താളിച്ചെടുത്തു. അപ്പോൾ ഇങ്ങനെ ചെയ്യാത്തവരൊന്ന് ചെയ്ത് നോക്കൂട്ടോ, നല്ല ടേസ്റ്റുള്ള ഒരു കറിയാണിത്. നമുക്കിപ്പോൾ മീനോ ഒന്നുമില്ലെങ്കിൽ മുട്ട ഇരിപ്പുണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്തെടുത്താൽ നല്ലതാണ് കേട്ടോ ചോറ് കഴിക്കാനായിട്ട്. പിന്നെ അതേ കുറച്ച് പപ്പടം ഇരിപ്പുണ്ട്. അപ്പം ഞാൻ ചെറുതാക്കി ഒന്ന് ഉള്ളിയും മുളകും കാച്ചാന്നാണ് ആദ്യം വിചാരിച്ചത്. പിന്നെ അവസാനമായപ്പോൾ അത് മടിയായി. അപ്പോൾ പിന്നെ വിചാരിച്ചു ചെറുതാക്കി കട്ട് ചെയ്ത് അങ്ങ് വറുത്തെടുക്കാമെന്ന് വിചാരിച്ചു. ഉള്ളിയും മുളകും പിന്നെ ചെറിയ ഉള്ളിയൊക്കെ എടുത്ത് തൊലി കളഞ്ഞ് ചതച്ചിട്ടൊക്കെ വേണ്ടേ. അപ്പോൾ ഇതിലേക്ക് ചതച്ച മുളകും വേണം. അപ്പം ഞാൻ വിചാരിച്ചു ഇങ്ങനെ ചെറുതാക്കി കട്ട് ചെയ്തിട്ട് ഇന്ന് വറുത്തെടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതേ നമ്മൾ പപ്പടം കൂടി വറുത്തെടുത്തു. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ ഉച്ചയൂണ് കറികൾ കേട്ടോ. cherupayar thoran ഉം പിന്നെ നമ്മുടെ മാങ്ങ ഇട്ട് വെച്ചുള്ള മുട്ടക്കറിയും പപ്പടം വറുത്തതും പിന്നെ അച്ചാറും കൊണ്ടാട്ടമുളക് വേണമെങ്കിൽ കൊണ്ടാട്ടമുളകും ഉണ്ട്. അപ്പോൾ അതൊക്കെ കൂട്ടിയിട്ടാണ് നമ്മുടെ ഇന്നത്തെ ഉച്ചയൂണ് കറികൾ. പിന്നെ അതേ ക്ലീനിങ്ങൊക്കെ കഴിഞ്ഞു, പാത്രം കഴുകലൊക്കെ കഴിഞ്ഞ് ഫ്രഷായിട്ടാണ് നമ്മളിതേ ഭക്ഷണം കഴിക്കണത് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് സപ്പോർട്ട് ചെയ്യുക. പുതിയ വീഡിയോയുമായി വരും വരെ ബൈ.